കൊക്കോയ്ക്ക് വില ഉയരുന്നു. കൊക്കോ കൃഷിയിലേക്ക് നോട്ടമിട്ട് കർഷകർ. കൃഷിക്കാർക്ക് തൃപ്തികരമായ ഫലം കിട്ടുന്നുണ്ട് എന്ന് പാലായിലെ കൊക്കോ കർഷകൻ.
ഒരു വർഷത്തിനിടെ 1 കിലോ ഉണക്ക കൊക്കോ കുരുവിന് വിലയുണ്ടായ വർധന 600 രൂപയാണ്. വിൽക്കാൻ കർഷകരുടെ പക്കൽ സ്റ്റോക്കില്ലെങ്കിലും വരും സീസണിലും നേട്ടം കണക്കുകൂട്ടി കൊക്കോ കൃഷിയിലേക്ക് തിരിയുന്ന കർഷകരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ആർക്കും വേണ്ടാതെ കിടന്ന കൊക്കോയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ പ്രിയമേറിയതാണ് വില ഉയർച്ചയ്ക്ക് കാരണം. കാര്യമായ പരിപാലനമില്ലാതെ മികച്ച വരുമാനം നേടാമെന്നതിനാൽ റബ്ബറിന്റെ സ്ഥാനത്ത് വീണ്ടും കൊക്കോ നട്ടുതുടങ്ങി. ഓരോ ദിവസവും വില വർദ്ധിച്ച് ഒടുവിൽ ഉണക്ക കൊക്കോ കുരുവിന്റെ വില 880 രൂപയിലെത്തിയിരിക്കുകയാണ്. പച്ച കൊക്കോ 250 രൂപയ്ക്കാണ് സംഘങ്ങൾ എടുക്കുന്നത്. ആഗോള വിപണിയിൽ കൊക്കോയുടെ വിതരണം കുറഞ്ഞതാണ് വില കൂടാൻ കാരണം. 40 വർഷത്തിന് ഇടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് കൊക്കോ വിതരണമെന്നും ഇത്തവണ ആഗോള കൊക്കോ ഉൽപാദനം 11% കുറയുമെന്നാണ് ഇന്റർനാഷണൽ കൊക്കോ ഓർഗനൈസേഷന്റെ കണക്കുകൂട്ടൽ. ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി, വാഴൂർ, ലാലം, ഈരാറ്റുപേട്ട, പാമ്പാടി ബ്ലോക്കുകളിലാണ് കൊക്കോ കൃഷി വ്യാപകം. മണിമല കൊക്കോ ഉൽപാദക സഹകരണ സംഘം അമേരിക്കയിലേക്ക് മുൻപ് നേരിട്ട് കൊക്കോ കയറ്റി അയച്ച് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. കൊക്കോ വില കൂടിയതോടെ തോട്ടങ്ങൾ സുരക്ഷിതമാക്കുന്നുണ്ട് കർഷകർ.
കൊക്കോയ്ക്ക് ഇപ്പോൾ ഡിമാൻഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൃഷിക്കാരെ സംബന്ധിച്ച് വളരെ തൃപ്തികരമായ വില കിട്ടുന്നുണ്ട്. അതിന് കാരണം ഈ കൊക്കോ കൊണ്ടുണ്ടാകുന്ന ചോക്ലേറ്റ്, ആ ചോക്ലേറ്റ് അതിന്റെ ഡിമാൻഡ് വീടുകളിലൊക്കെ പഴയതിനേക്കാൾ കൂടുതലുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തുള്ള വീടുകളിലാണെങ്കിലും ഉള്ള നമ്മുടെ സ്ത്രീകളൊക്കെ ഇതിനോട് താല്പര്യം കാണിക്കുന്ന കാരണം ഇത് കൂടുതൽ അവർ ഉപയോഗത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കൂടുതലായിട്ട് വീടുകളിൽ പേസ്ട്രീസ് ഉണ്ടാക്കുന്നത്, പൊടി ഉണ്ടാക്കുന്നത്, ഇതിനൊക്കെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് കൊക്കോ അല്ല, ചോക്ലേറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഈ ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ കൊക്കോ പൊടിച്ച് അത് ശരിയായ രീതിയിൽ ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ടാണ് കൊക്കോ ഉണക്കി പൊടിച്ച് എടുക്കുന്നത്. ആ പൊടിക്കാണ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. ആ ചോക്ലേറ്റ് കൊണ്ട് പല പല വിധത്തിലുള്ള വിശേഷപ്പെട്ട വസ്തുക്കൾ ഉണ്ടാക്കുന്നുണ്ട്.
കൊക്കോയുടെ പതിവ് ശത്രുക്കളായ അണ്ണാനെയും എലിയെയും അകറ്റാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മുമ്പ് വാനില വില കുതിച്ചുയറിയപ്പോൾ തോട്ടങ്ങൾക്കും വേലിയും കാവലുമൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. വില വർദ്ധിച്ചതോടെ കൊക്കോ കൃഷി വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കർഷകർ. i4U news, Pala.